തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ കാഴ്ചയാലല്ല വിശ്വാസത്താലത്ര ഞങ്ങൾ നടക്കുന്നത്. Though Christ is not visibly present to me, we live by faith in the reality of His presence with us and the certainty of all promises concerning our future. വാഗ്ദത്തം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നമ്മളിൽ നിറവേറുക തന്നെ ചെയ്യും. എവിടെയാണ് വാഗ്ദത്തം ലഭിക്കുന്നത്? ദൈവം നിങ്ങളോട് സംസാരിക്കും, വേദപുസ്തകത്തിലൂടെ സംസാരിക്കും, പ്രാർത്ഥനയോട് സംസാരിക്കും, ദൈവദാസന്മാരിലൂടെ സംസാരിക്കും, സാധാരണക്കാരിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ആ വാഗ്ദത്തത്തെ ഏറ്റെടുത്ത് മുറുകെ പിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകണം. ആ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ അതാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, ഞാൻ കാഴ്ച കൊണ്ടൊന്നുമല്ല, കാഴ്ചയല്ല വിശ്വാസത്താലത്ര സഞ്ചരിക്കുന്നത്. കാണുന്ന സെറ്റപ്പുകൾ കൊണ്ടല്ല എനിക്കിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. സെറ്റപ്പൊക്കെ ഒത്തിരി കണ്ടവനാ പൗലോസ്. സെറ്റപ്പൊക്കെ ഇത്രയേ ഉള്ളെന്ന് മനസ്സിലാക്കി. ദൈവത്തിന് ഇടപെടലുണ്ടാകുമ്പോൾ അടിച്ച് താഴെയിട്ടു, കണ്ടു കാണാത്തവനായി മങ്ങി തപ്പിയെടുത്തു. നിന്റെ ബുദ്ധി കൊണ്ടും നിന്റെ പണം കൊണ്ടും നിന്റെ മറ്റെന്തെങ്കിലും കൊണ്ടോ എന്തെങ്കിലും നേടാവുന്നുണ്ടെങ്കിൽ ഒന്നും നടക്കുകയില്ല. നിന്നെ ദൈവത്തിന് ആവശ്യമാണെങ്കിൽ നിന്നെ കറക്കി തിരിച്ച് നിന്നെക്കൊണ്ടുള്ള ദൗത്യം പൂർത്തീകരിക്കപ്പെടുവാനായിട്ട് ദൈവം നിന്നെ വിളിക്കുന്നു. ആ വലിയ ദൗത്യത്തിന് നീ അതിൻ്റെ ഭാഗമാണ്, നിന്നെ മാറ്റിയെടുക്കും. ഇതൊരു വാഗ്ദത്തമാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കും എന്നുള്ളൊരു വാഗ്ദത്തമാണ്. നിന്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നീ ഇന്ന് കാണുന്ന നിരാശപ്പെട്ടിരിക്കരുത്. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞാൻ ജീവിക്കുന്നെന്ന് വിശുദ്ധ പൗലോസിനോട് ചേർന്ന് പറയാൻ സാധിക്കുന്ന ആ ഒരു വിശ്വാസം നിന്നിലേക്ക് വരണം. ആ വിശ്വാസം നിന്നിലേക്ക് വരുമ്പോഴാണ് നീ മുൻപോട്ട് പോകുന്നത്. നിനക്ക് നിന്നെപ്പറ്റി വിശ്വാസമില്ല, നിന്റെ മക്കളെപ്പറ്റി വിശ്വാസമില്ല, നിന്റെ ഭർത്താവിനെ പറ്റി വിശ്വാസമില്ല, നിന്റെ ഭാര്യയെപ്പറ്റി വിശ്വാസമില്ല, നിന്റെ കൊച്ചുമക്കളെ പറ്റി വിശ്വാസമില്ല, നിന്റെ സമൂഹത്തെപ്പറ്റി വിശ്വാസമില്ല, നിന്റെ ചർച്ചിനെ പറ്റി വിശ്വാസമില്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. വാഗ്ദത്തം പ്രാപിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. അപ്പോൾ ആ വാഗ്ദത്തം നിവൃത്തി തരുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ആ കാഴ്ചയാലല്ല, വിശ്വാസത്താൽ. കാണുന്നതുകൊണ്ടല്ല, വിശ്വാസത്താൽ. ആ വിശ്വാസം എന്നത് വാശിക്കുന്നതിന് ഉറപ്പ് കാണാത്ത കാര്യങ്ങൾ നിശ്ചയം. ആ വലിയൊരു കോൺഫിഡൻസ് ഉണ്ടാകുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഫ്യൂച്ചറിനെ അനുഗ്രഹമാക്കി തീർക്കുന്നത്, നമ്മുടെ ഭാവി അനുഗ്രഹമാക്കി തീർക്കുന്നത് അവിടെയാണ്. പലപ്പോഴും നമ്മൾക്ക് പലതും നിസ്സാരമായി തോന്നും. അങ്ങനെ നിസ്സാരമാക്കരുത്. ആരെയും നിസ്സാരമായി കാണരുത്. ആരെയും നിസ്സാരമായി കാണരുത്.
അത് നമുക്കൊക്കെ ഉള്ളപ്പോൾ ഉള്ള ഒരു മിടുക്കൊക്കെ ഉള്ളപ്പോൾ തോന്നും മറ്റുള്ളവരെല്ലാം നിസ്സാരരാണ്, നമ്മളാണെന്ന്. നോ, അങ്ങനെ തോന്നരുത്. വാഗ്ദത്തം പ്രാപിച്ചെടുക്കണമെങ്കിൽ വിശ്വാസത്താൽ നീ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ ആ വാഗ്ദത്തത്തിൽ നിൻ്റെ വിശ്വാസത്തിൽ നിന്നാൽ അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, കാഴ്ചയാലല്ല വിശ്വാസത്താൽ ഓടുന്ന ഒരു സമൂഹമാക്കി തീർക്കുവാൻ, കാണുന്നത് താൽക്കാലികവും കാണാത്തത് നിത്യമായിട്ടുള്ളത് ഉണ്ട് എന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലന്മാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരും മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും പിടിയിൽ അമർന്നു കിടക്കുന്നവർ, മറ്റ് വേറെ ബന്ധങ്ങളിൽ ബന്ധനങ്ങളിൽ അമർന്നു കിടക്കുന്നവരെ പരിശുദ്ധാത്മാവിൽ മോചിപ്പിച്ചെടുക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ഈ ലോക യാത്രയിൽ വിശ്വാസ യാത്രയാണെന്ന് മനസ്സിലാക്കി ഈ വിശ്വാസത്താൽ ജീവിക്കുന്ന നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു എന്നുള്ള ആ വലിയ പ്രമാണത്തിൽ കാഴ്ചയാലല്ല വിശ്വാസത്താൽ ജീവിക്കുന്നു. കാഴ്ച കൊണ്ട് എന്തെങ്കിലും ഞങ്ങളെ കാണിച്ചല്ലേ ഞങ്ങൾ ആ ഉറപ്പ് തരുന്നത്, എന്തെങ്കിലും ലഭിച്ചല്ലേ ഉറപ്പ് തരുന്നത്. വിശ്വാസത്താൽ ഞങ്ങൾ ഉറപ്പ് പ്രാപിച്ച് മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.